മഹാത്മാ അയ്യങ്കാളിയുടെ അവിട്ടം ദിന ജന്മദിനാഘോഷം കെപിഎംഎസ് കട്ടപ്പന ശാഖയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. കട്ടപ്പന അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ കട്ടപ്പന നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ നവോത്ഥാന മണ്ഡലത്തിൽ പ്രവർത്തന മികവുകൊണ്ട് നായകനായി മാറിയ വ്യക്തിയാണ് മഹാത്മാ അയ്യങ്കാളിയെന്നും ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരിക്കെ രാജഭക്തിക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാതെ അവകാശങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തിയായിരുന്നു അദ്ദേഹമെന്നും വില്ലുവണ്ടി സമരവും കല്ലുമാല സമരവും കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പൊതുവാശയം എന്ന വേറിട്ട സിദ്ധാന്തത്തിന് നേതൃത്വം നൽകാൻ കഴിഞ്ഞതായും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കട്ടപ്പന നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു പറഞ്ഞു.
കേരളത്തിലെ പൊതു ടാപ്പുകളും ആ പൊതു ടാപ്പുകളിൽ നിന്നും വെള്ളമെടുക്കുന്നതിനുൾപ്പെടെയുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് അയ്യങ്കാളി യജമാനൻ. മാത്രമല്ല, കേരളത്തിലെ വില്ലുവണ്ടി സമരം ചരിത്ര സമരമാണ്. കേരളത്തിലെ കല്ലുമാല സമരം ചരിത്ര സമരമാണ്. ആ ചരിത്ര സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് അദ്ദേഹം അനുഭവിച്ചു വന്ന കൊടിയമായ ജാതി പീഡകൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടമാണ്. കേരളത്തിൽ നമുക്കറിയാം, ഇന്ന് നിയമസഭ പ്രവർത്തിക്കുന്നുണ്ട്. അന്ന് കേരളത്തിന്റെ നിയമസഭ പോലെ പ്രവർത്തിച്ച ഒരു മണ്ഡലമാണ് പ്രജാസഭ. ആ പ്രജാസഭയിൽ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ആ പ്രജാസഭയിൽ ദീർഘകാലം അദ്ദേഹം പോരാടുകയും അതോടൊപ്പം തന്നെ രാജാവിന്റെ രാജഭക്തിക്ക് മുമ്പിൽ നട്ടെല്ല് വളർത്തി നിന്നയാളല്ല, രാജാവിന്റെ രാജഭക്തിയേക്കാൾ വലുത് ഈ ജനസമൂഹത്തിന്റെ ഉന്നമനമാണ് എന്ന് കരുതിക്കൊണ്ട് പ്രജാസഭയിൽ നട്ടെല്ല് നിവർന്നു നിന്നുകൊണ്ട് ആണുങ്ങളെപ്പോലെ പോരാടിയ പ്രജാസഭയിലെ മെമ്പറായിരുന്നു അദ്ദേഹം എന്നതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുള്ളൊരു കാര്യമാണ് അദ്ദേഹം.
കെപിഎംഎസ് ശാഖാ പ്രസിഡന്റ് ബാബു വി കെ അധ്യക്ഷത വഹിച്ചു. എകെസിഎച്ച്എംഎസ് ജില്ലാ സെക്രട്ടറി ശശി വി കെ മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്എസ് ജില്ലാ സെക്രട്ടറി കെ ആർ രാജൻ, കെപിഎംഎസ് ഉടുമ്പൻചോല യൂണിയൻ മുൻ പ്രസിഡന്റ് എ കെ രാജു, രാജീവ് രാജു, സുരേഷ് മൊഴിയാങ്കൽ, സന്ധ്യ എസ് പ്രദീപ്, പ്രഭാകരൻ, ചന്ദ്രിക രാജു, ഓമന രവി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.